ആ സ്റ്റോമൻ നെക്സ്റ്റ് സ്റ്റോമിന്റെ ചോദ്യമാണ്.
ആ thank you Bruce. ആ, എനിക്ക് ചോദിക്കാനുള്ള ഷിബു പാസ്റ്ററിന്റെ അടുത്താണ്. അതായത് ആ, ഇപ്പം ആ, ഈ ഡിബേറ്റിൽ പറഞ്ഞിരിക്കുന്ന പോലെ ദൈവം സ്നേഹവാനായി. ഇപ്പം സ്നേ ദൈവം സ്നേഹവാനായിരിക്കുന്ന അതേ സമയത്ത് തന്നെ ദൈവം ആ, നീതിമാനുമാണ്. അതായത് ഈ രണ്ട് ആട്രിബ്യൂട്ട്സും ദൈവത്തിനുണ്ട്. അപ്പൊ അത് ദൈവം രണ്ടും നടത്തുമ്പോൾ ആ, അതിനിടയിൽ പെടുന്ന ആളുകളുടെ സ്വാഭാവിക നീതി ആ, നിഷേധിക്കപ്പെടുകയല്ലേ എന്നാണ് എന്റെ ക്വസ്റ്റ്യൻ. അതിന്റെ ആ, കുറച്ചും കൂടെ ഇലാബറേറ്റ് ചെയ്ത് പറയുകയാണെങ്കിൽ, അതായത് ഉം, ആ, ക്രിസ്തു ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ ക്രിസ്തു ആ ആളുകളോട് അനുകമ്പാപൂർവം ആ, പെരുമാറുകയും തൊട്ട് സുഖപ്പെടുത്തുകയും ഒക്കെ ചെയ്തിരുന്നു. അപ്പം ആ, ഉം, ആ, ഓരോരുത്തരുടെ വിഷമതകളിൽ ക്രിസ്തു ഉം, ആ, ഇടപെട്ടിരുന്നു. പക്ഷെ അങ്ങനെയുള്ള ക്രിസ്തു എന്തുകൊണ്ടാണ് ഇന്നത്തെ കാലത്ത് അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇടപെടാത്തത്? അല്ലെങ്കിൽ ആം, ആ ഒരു ആം, എന്താ പേഴ്സണൽ ഇന്റർവെൻഷൻ അത് എല്ലാവർക്കും വരാത്തത്, അത് ദൈവം നീതിമാനായതിന്റെ കുഴപ്പമാണോ അതോ ദൈവത്തിന്റെ സ്വാഭാവികമായ ജസ്റ്റിസ് അവിടെ നടത്തപ്പെടുന്നതാണോ? ഇതാണ് എന്റെ ക്വസ്റ്റ്യൻ.
അപ്പൊ ദൈവത്തിന്റെ സ്നേഹം നമുക്ക് അനുഭവിക്കാൻ ചിലർക്ക് അനുഭവിക്കാൻ പറ്റുന്നില്ലെന്നുള്ളതാണോ സ്റ്റോം പറഞ്ഞേ?
ആ വേറൊരു തരത്തിൽ അങ്ങനെ തന്നെ എടുക്കാം പാസ്റ്റർ. അപ്പം എന്തുകൊണ്ടാണ് അന്ന് ഇപ്പം ഈ ന്യൂ ടെസ്റ്റ്മെന്റിലെ ആണല്ലോ നിങ്ങ- ഈ ഇതിൽ ഏ, സംഭാഷണ വിഷയം. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. അപ്പൊ അന്നുണ്ടായിരുന്ന ആ ഒരു രീതിയിൽ ഇന്ന് എന്തുകൊണ്ട് സംഭവിക്കുന്നില്ല? അല്ലെങ്കിൽ ദൈവം എന്തുകൊണ്ട് അത് ചെയ്യുന്നില്ല? അത് ദൈവം ആ, നീതിമാനായതുകൊണ്ട് കൂടിയാണോ? സ്നേഹവാനാണ്, അതുപോലെ തന്നെ നീതിമാനുമാണ്. അപ്പം അതുകൊണ്ടാണോ ആ തിങ്സ് ഇവിടെ ഇപ്പൊ ഹാപ്പൻ ചെയ്യാത്തത് എന്നാണ്, ആ രീതിയിൽ സംഭവിക്കാത്തത് എന്നാണ് ഞാൻ പാസ്റ്റർ.
അല്ല, ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി. അതാ അതായത് അതാ അത്തരത്തിലുള്ള ചോദ്യങ്ങളും ചിന്തകളും ഒക്കെ ആ കാലഘട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്നു. ഉദാഹരണത്തിന് ജന്മന അന്ധനായ ഒരു മനുഷ്യനെ കാണുമ്പോൾ യേശുവിന്റെ കൂടെയുള്ളവർ തന്നെ ചോദിക്കുന്നുണ്ട്, ഇവൻ അന്ധനായി പറഞ്ഞതിന്റെ കാരണം എന്താണ്? അപ്പം ഇവിടെ അനീതിപരമായിട്ട് ഇവനാണോ പാപം ചെയ്തത്, ഇവന്റെ അമ്മയപ്പന്മാരാണോ പാപം ചെയ്തത്? അപ്പൊ ജന്മന അവൻ അന്ധനാണ്. അപ്പൊ അവൻ എപ്പോഴാണ് പാപം ചെയ്യാൻ അവസരം കിട്ടുന്നത്? By birth he was blind. അപ്പൊ പിന്നെ അവന്റെ അമ്മയപ്പന്മാര് പാപം ചെയ്തതാണോ? അപ്പൊ യേശുക്രിസ്തു പറയുന്നുണ്ട് അവനെങ്കിലും അവന്റെ അമ്മയപ്പന്മാരെങ്കിലോ പാപം ചെയ്തിട്ടല്ല. അപ്പൊ മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഈ പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, ഇതൊക്കെ ഈ മനുഷ്യന്റെ റോങ് ഡൂയിങ്ങുമായിട്ട് ബന്ധപ്പെട്ടും ദൈവത്തിന്റെ നീതി കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചെന്നൊക്കെ ബന്ധപ്പെട്ട് കഥകൾ മെനയാൻ എല്ലാ കാലത്തും മനുഷ്യർ ഉത്സാഹിച്ചിരുന്നു. അപ്പൊ അത്തരത്തിൽ നമുക്കുണ്ടാകുന്ന പ്രയാസങ്ങളും രോഗങ്ങളും അല്ലെങ്കിൽ മറ്റനർത്ഥങ്ങളും ഇതെല്ലാം നമ്മുടെ പൂർവ ചെയ്തികളോ അല്ലെങ്കിൽ വിധിയോ അങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് കണക്ട് ചെയ്ത് ചിന്തിക്കരുതെന്നുള്ള ഒരു പ്രബോധനമാണ് യേശുക്രിസ്തു നൽകിയിട്ടുള്ളത്. അത് എല്ലാം സ്വാഭാവികമായിട്ട് മനുഷ്യ ജീവിതത്തിൽ ഇതെല്ലാം വന്നു ചേരുന്നതാണ്. അങ്ങനെ വരുമ്പോഴും അതിനകത്ത് പതറാതെ നമ്മൾ സമചിത്തത വിടാതെ ആത്മസംയമനത്തോടെ അവയെ സഹിക്കുവാനും ക്രിസ്തുവിന്റെ മനോഭാവത്തെ സൂക്ഷിക്കുവാനും അങ്ങനെ സൂക്ഷിക്കുന്നതിലൂടെ ദൈവസ്നേഹത്തിന്റെ ഒരു കിരണം നമുക്ക് ചുറ്റും കൊടുക്കുവാനും സാധിക്കും എന്നുള്ളത്. അതാണ് ക്രിസ്തു. ഇപ്പൊ ഏറ്റവും കൂടുതൽ ലോകം മുഴുവൻ ക്രൈസ്തവർ രണ്ടായിരം വർഷമായിട്ട് ആ ക്രൂശിനെ വണങ്ങുകയും ക്രൂശിനെ ഉയർത്തുകയും ക്രൂശിനെ മഹത്വപ്പെടുത്തുകയും എല്ലാം ചെയ്യുന്ന ക്രൂശിൽ യേശു ക്രിസ്തു കാണിച്ച ആ മനോഭാവമാണ്. അതേസമയം കുരിശിൽ വെച്ച് യേശു അവിടെ ചീത്തയും പറഞ്ഞ് അവിടെ നിൽക്കുന്ന ആളുകളെ എല്ലാം കരിച്ചു കളയാനോ അവരെ തൊഴിക്കാനോ അല്ലെങ്കിൽ അടിക്കാനോ അല്ലെ അവരെ ഉപദ്രവിക്കാനോ ആ രീതിയിൽ ഉദ്യമിച്ചിരുന്നെങ്കിൽ ആദ്യത്തെ നൂറ്റാണ്ടിൽ തന്നെ കുരിശ് അസ്തമിച്ചു പോയനെ. പക്ഷെ കുരിശ് അങ്ങനെയാണ്. കുരിശ് ആ, അക്രമത്തിന്റെയും തിന്മയുടെയും ഒക്കെ ശക്തികൾക്കെതിരെ ക്ഷമയും കാരുണ്യവും പ്രാർത്ഥനയും കൊണ്ട് അതിനെ നേരിടുന്നതായിട്ടാണ് കാണുന്നത്. അതാണ് കുരിശ് തിന്മയുടെ മേലുള്ള ആത്യന്തിക വിജയത്തിന്റെ അടയാളമായിട്ട് നിലകൊള്ളുന്നത്. അപ്പൊ ആ കുരിശിനെ ഉയർത്തുന്നവരാണ് ക്രിസ്ത്യാനികൾ. അപ്പൊ അതാണ് ദൈവസ്നേഹത്തിന്റെ അടയാളം. അല്ല, ദൈവസ്നേഹം എന്ന് പറഞ്ഞാൽ എല്ലാം അനുകൂലമായി വരുന്നു എന്നുള്ളതല്ല. എല്ലാം അനുകൂലമായി വരുന്നു, എപ്പോഴും സൗഖ്യം അനുഭവിക്കുന്നു, എപ്പോഴും സമൃദ്ധിയിലിരിക്കുന്നു. ഇതാണ് പലരും സ്നേഹത്തിന്റെ ഒരു ആ, അടയാളമായിട്ടൊക്കെ കാണുന്നത്. അതുകൊണ്ടാണ് ദൈവം സ്നേഹമാണോ എന്ന് സംശയം വരുന്നത്. കാരണം നമുക്ക് ദാരിദ്ര്യം വരുന്നു, നമുക്ക് പ്രശ്നങ്ങൾ വരുന്നു, പ്രയാസങ്ങൾ വരുന്നു, ശരീരത്തിന് ക്ഷീണം തോന്നുന്നു, ബന്ധങ്ങളിൽ ഉലച്ചിലുകൾ വരുന്നു. ഇതൊക്കെ വരുമ്പോൾ നമ്മൾ സംശയിക്കുമോ ദൈവ സ്നേഹമല്ല, ഇങ്ങനെയൊക്കെയാണ് എങ്ങനെയാ ദൈവ സ്നേഹമാകുന്നത്? അപ്പൊ നമ്മൾ പ്രതീക്ഷിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഈ സ്റ്റോറി ബിഗിൻ ചെയ്യുമ്പോൾ യേശു ക്രിസ്തുവിനെയാണ് ദൈവം അവതരിപ്പിക്കുന്നത്. ആ ക്രിസ്തുവിന്റെ ജീവിതത്തിൽ ഈ വക പ്രതിസന്ധികൾ, ക്രിസ്തുവിന്റെ അപ്പോസ്തലന്മാർ അടുത്ത രണ്ടാം നിര, അവർക്കും ഇതുപോലെ തന്നെ പ്രതിസന്ധികളും പ്രയാസങ്ങളും പ്രശ്നങ്ങളും എല്ലാം ഉണ്ടായി. പക്ഷെ അവരാരും അതിനെ എതിർത്ത് പറയാതെ മറുത്തു പറയാതെ അവിടെ ദൈവസ്നേഹത്തെ പ്രദർശിപ്പിച്ചു, ദൈവസ്നേഹത്തെ പ്രഘോഷിച്ചു, ദൈവസ്നേഹത്തിൽ പ്രശംസിച്ചു. ഇതാണ് ക്രിസ്ത്യൻ സമീപനം.
ഓക്കെ, എന്റെ രണ്ടാമത്തെ സബ് ക്വസ്റ്റ്യൻ, അതായത് ആ, ഇപ്പൊ പാസ്റ്റർ ഇവിടെ പറഞ്ഞതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരും പാപികളായി ജനിക്കുന്നില്ല എന്നുള്ള കോൺസെപ്റ്റാണ് എടുത്തത്. ആരും പാപികളായി ജനിക്കുന്നില്ലാത്ത ഒരവസ്ഥയിൽ എന്തിനാണ് യേശു ക്രിസ്തു ഇവിടെ വന്നിട്ട് ആ, പാപങ്ങൾക്ക് വേ- പാപങ്ങൾ ഏറ്റെടുത്ത് ക്രൂശിതനായി ആ, നമ്മളെ ദൈവ ഉം, ആ, എന്താ പറയാ, നമുക്ക് നിത്യരക്ഷ നേടിത്തരുന്നത്? അങ്ങനെയാകുമ്പോ ആ the whole concept is irrelevant അല്ലേ? അതിനെക്കുറിച്ച് പാസ്റ്റർ അഭിപ്രായം എന്താ?
അത് നമ്മുടെ ഈ വിഷയത്തിൽ പരിധിയിൽ വരുന്ന ഒരു ചോദ്യമല്ല എങ്കിലും അതിനെ ഞാൻ ചെറുതായിട്ട് അഡ്രസ് ചെയ്യാം. യേശുക്രിസ്തുവിനെ ദൈവം ലോകത്തിലേക്ക് തന്റെ സ്നേഹത്തിന്റെ പ്രദർശനമായിട്ടാണ് അയക്കുന്നത്. അപ്പൊ കുരിശിൽ ദൈവത്തിന്റെ സ്നേഹത്തെ പ്രദർശിപ്പിക്കുകയായിരുന്നു. റോമാലേഖനത്തിൽ എഴുതിയിട്ടുണ്ട്, thus God manifested his love on the cross. അപ്പൊ ആ കുരിശിൽ ആ ക്രൂശിക്കപ്പെടുന്ന സമയത്ത് ദൈവം ഇപ്രകാരം ചെയ്യുക ചെയ്യുക വഴി തന്റെ സ്നേഹത്തെ പ്രദർശിപ്പിക്കുകയത്രേ ചെയ്തത് എന്ന് വ്യക്തമായി റോമാലേഖനത്തിൽ പൗലോസ് എഴുതി വെച്ചിരിക്കുക. അപ്പൊ ദൈവസ്നേഹം പ്രദർശിപ്പിക്കപ്പെട്ടു. അതുവരെയുള്ള ദൈവത്തെ പറ്റിയുള്ള ധാരണകൾ വിവിധ മതങ്ങളിലും വിവിധ സംസ്കാരങ്ങളിലും ദൈവം എന്ന് പറഞ്ഞാൽ എവിടെയോ ദൂരെ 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 നമുക്ക് കാണാൻ പറ്റാത്ത ഒരു സ്ഥലത്ത് നമ്മുടെ കാര്യങ്ങളെയൊക്കെ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കനത്ത ശിക്ഷകളെ നൽകിക്കൊണ്ട് വളരെ അകലെ നിൽക്കുന്ന ഒരാളാണ്. അപ്പൊ ദൂരസ്ഥനായ ദൈവം എന്നുള്ള ആ കാഴ്ചപ്പാട് മാറി സമീപസ്ഥനായ ദൈവം എന്നുള്ള ചിന്തയെ കൊണ്ടുവരുവാനാണ് ഇൻകാർണേഷൻ ഓഫ് the word സംഭവിച്ചത്. അതുപോലെ തന്നെ അദൃശ്യനായ ദൈവം എന്നുള്ള ആ, ചിന്ത മാറ്റി ദൃശ്യനായ ദൈവം, സ്പർശനീയനായ ദൈവം, കേൾക്കാൻ പറ്റുന്ന, കാണാൻ പറ്റുന്ന, തൊടാൻ പറ്റുന്ന ആ ഒരു അനുഭവത്തിലേക്ക് ദൈവം ഇറങ്ങി വന്നു. പിന്നെ കോപിക്കുന്ന ദൈവം എന്നുള്ള ആ ഒരു പരമ്പരാഗത ചിന്താഗതി മാറ്റി സ്നേഹിക്കുകയും കരുണ കാണിക്കുകയും ചെയ്യുന്ന ദൈവം എന്നുള്ള ഒരു ചിന്ത. അപ്പം മനുഷ്യന് ദൈവത്തെ സംബന്ധിച്ച പരമ്പരാഗത ചിന്തകളിലെ മൂഢതകളെ തകട തകർക്കുവാനാണ് ഇൻകാർണേഷൻ സംഭവിച്ചത്. അതിനാണ് യേശു ക്രിസ്തു വന്നത്.
Thank you.
Okay, thank you pastor. ഞാൻ താഴേക്ക് പോവാ.
Thank you Storm, thank you pastor.